5000 കൊടുക്കുന്നുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ആ, ക്ലാസ് കൊടുക്കണം, ക്ലാസ് കൊടുക്കണം, ക്ലാസ് കൊടുക്കണം.
അതെ, ഈ പ്രാവശ്യം ഇലക്ഷന് ആര് ജയിക്കുന്നല്ല പ്രവചിക്കാൻ പറ്റുമോ?
ആര് വിജയിക്കണം?
ആര് ജയിക്കുന്ന പ്രവചിക്കാൻ പറ്റുമോ? ആരാ ഭരണമാണ് നല്ലതെന്നുള്ളത്?
ആ, പറഞ്ഞുതരാം. ഞാൻ അവിടെ നിന്ന് പറഞ്ഞ കേട്ടാ. അപ്പോൾ കേരളത്തിൽ പഞ്ചായത്ത് 941 ഗ്രാമപഞ്ചായത്താണ്. മട്ടന്നൂര് നഗരസഭ പോകെ 86 നഗരസഭയാണ്. 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, 6 കോർപ്പറേഷൻ. അതോടൊപ്പം തന്നെ 23,612 വാർഡ്, 3 കോടി 37 ലക്ഷത്തിലേറെ ജനങ്ങൾ. അപ്പോൾ ഇതിൽ കേരളത്തിലെ വോട്ടർമാർ 2,84,30,761 വോട്ടർമാരാണ്. കേരളത്തിലെ പുരുഷ വോട്ടർമാർ 1,33,52,996 ആണ്. സ്ത്രീ വോട്ടർമാർ 1,49,59,273 വോട്ടർമാരാണ്. അപ്പോൾ മൊത്തം വോട്ടർമാർ 2,84,30,761 വോട്ടർമാർ. ജനസംഖ്യ നേരത്തെ തന്നെ പറഞ്ഞു, കേരളത്തിൽ 3 കോടി 37 ലക്ഷത്തിലേറെ ജനങ്ങൾ. ഉത്തരേന്ത്യൻ വിഭാഗം 51 ലക്ഷമുണ്ട്. ഈ കേരളത്തിൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആര് വരും എന്നുള്ളതാണ് ഉദ്ദേശ ലക്ഷ്യം. ജനങ്ങൾ 1956-ൽ കേരളം രൂപം കൊണ്ടു. 57-ൽ സഖാവ് EMS Namboodiripad അധികാരത്തിൽ വന്നു. 58-ൽ ഉപതെരഞ്ഞെടുപ്പ് വെച്ചു. അതിൽ 70-ലിരുന്ന് 77 വരെ ഒരു തുടർഭരണം, 2016-ലിരുന്ന് വീണ്ടും ഒരു തുടർഭരണം, ബാക്കി ഉള്ള ഭരണം മാറി മാറി ഭരിച്ചിരിക്കുകയാണ്. നീണ്ട 67 വർഷക്കാലത്തെ ഭരണത്തിന് ശേഷം ഈ കേരളത്തിൽ അതിശക്തമായ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അത് BJP NDAക്ക് അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
അപ്പൊ BJP ജയിക്കുന്നു പറയണേ.
അപ്പോൾ ഈ കേരളത്തിൽ 941 ഗ്രാമപഞ്ചായത്തിൽ 303 ഗ്രാമപഞ്ചായത്ത് BJP കരസ്ഥമാക്കുന്നു. അതോടൊപ്പം തന്നെ 152 ബ്ലോക്ക് പഞ്ചായത്തിൽ 33 ബ്ലോക്ക് പഞ്ചായത്ത് BJP NDA കരസ്ഥമാക്കുന്നു. മട്ടന്നൂര് നഗരസഭ പോകെ 86 നഗരസഭയിൽ 19 നഗരസഭ BJP NDA കരസ്ഥമാക്കുന്നു. വാസ്തവം പറഞ്ഞാൽ കേരളത്തിൽ BJP NDA ഭരണത്തിൽ വരണം. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ വിലയിരുത്താനുണ്ട്. മേൽപ്പറഞ്ഞ കണക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ കണക്കെടുക്കുമ്പോൾ 20 MP ഉള്ള ഈ കേരളത്തിൽ ഒരു ലോക്സഭാ സീറ്റ് NDA കരസ്ഥമാക്കി. നമ്മുടെ മന്ത്രിയാകുന്ന സുരേഷ് ഗോപി 74,686 വോട്ടിന് ശക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ബാക്കി 4 ലോക്സഭാ സീറ്റിൽ BJP രണ്ടാം സ്ഥാനമായി അതിശക്തമായി വോട്ടിൻ ശക്തി വർധനമുണ്ടാക്കി. അതുകൂടാതെ ബാക്കി 15 ലോക്സഭാ സീറ്റിലും BJP NDA vote വർധനമുണ്ടാക്കി. ആ കണക്കുകൾ എടുക്കുമ്പോൾ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേൽപ്പറഞ്ഞ സീറ്റുകൾ കിട്ടുന്നതായിരിക്കും. വാസ്തവം പറഞ്ഞാൽ മാറ്റത്തിൽ കൂടെ നേട്ടം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സമഗ്രമായ വികസനം NDA കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന് ഒന്നാമത് ഇതാ വ്യക്തമായി പറയുന്നു, ഈ കേരളത്തിൽ നല്ല റോഡ്, നല്ല വീട്, നല്ല ടവർ, നല്ല മോട്ടോർ വാഹനം, നല്ല ബിസിനസ് സ്ഥാപനം, അതോടൊപ്പം തന്നെ വിശപ്പ് രഹിത കേരളം 30 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ 1950-ൽ ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന 45 രൂപയുമായിട്ടുള്ള ക്ഷേമ പെൻഷൻ 2016 വരെ 36 വർഷക്കാലം വെറും മാറി മാറി ഭരിച്ചവർ വെറും 600 രൂപയാണ് കൊടുത്തത്. അങ്ങനെ 36 വർഷക്കാലം 600 രൂപ കൊടുക്കുമ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് BJP NDA 2016-ൽ 10 സീറ്റ് അസംബ്ലിയിൽ കാണുമെന്ന് തോന്നിയപ്പോൾ വരാതിരിക്കാൻ 600 രൂപയുടെ 1000 ചേർത്തി 1600 ആക്കി ഒരു മാസം പിടിച്ചു വെച്ച് 3200 വീട്ടിലെത്തിച്ചു കൊടുത്തു. അങ്ങനെ 140 അസംബ്ലി മണ്ഡലത്തിൽ 96 സീറ്റ് LDF കരസ്ഥമാക്കി. അത് LDF സർക്കാരിന്റെ വളരെ നയതന്ത്രമായിട്ടുള്ള ഒരു ടെക്നോവിഷനാണ്. അതുകൂടാതെ ഈ വരുന്ന അത് കഴിഞ്ഞു വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ 2500 കൊടുക്കും എന്ന് പറഞ്ഞു. 2021-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 2500 കൊടുക്കാം എന്ന് പറഞ്ഞ് അടുത്ത വർഷത്തിന് 10 ആണ്ട് തികയാൻ പോവുകയാണ്. ഇപ്പോൾ കൊടുക്കുന്നത് വെറും 2000 മാത്രമാണ്. ഇങ്ങനെ 2000 കൊടുത്തുകൊണ്ട് 500 പിടിച്ചു വെച്ചുകൊണ്ട് 2021-ൽ പറഞ്ഞ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് ജനങ്ങളെ അട്ടിമറിക്കുന്ന ഒരു നിലപാടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ശബരിമലയിൽ ദൈവമുണ്ട്, സർവശക്തനാകുന്ന ദൈവം, സർവവിജ്ഞാനിയും സർവശക്തനാണ്, സകലകലാവല്ലഭനാണ് ദൈവം എന്ന് എല്ലാ മതാചാരത്തിലും വന്ദിക്കുമ്പോൾ ആ ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ദൈവത്തിന് കൊടുത്ത, ഭക്തജനങ്ങൾ കൊടുത്ത ആ ഗുരുദക്ഷിണയുടെ സ്വർണപ്പാളി 4.5 കിലോ സ്വർണം മാറ്റി അവിടെ ചെമ്പടക്കം ചെയ്ത് സ്വർണം പൂശി അങ്ങനെ അട്ടിമറി ചൂഷണങ്ങൾ നടത്തി. അതുകൂടാതെ ഈ ക്ഷേമ പെൻഷൻ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 2016 വരെ ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നത് വെറും 600 രൂപയാണ്, 36 വർഷക്കാലം കൊടുത്തത്. അപ്പൊ BJP വരാതിരിക്കാനുള്ള എല്ലാവിധ ടെക്നോവിഷനാണ്. അതുകൂടാതെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഇവിടെ പന്തൽ കെട്ടി സമരപ്രഖ്യാപനമുണ്ടായി. എന്തിനു വേണ്ടിയാ സമരപ്രഖ്യാപനം ഉണ്ടായത്? അന്ന് GST കൊണ്ടുവന്നു. ആ GST ശരിയല്ല എന്ന് പറഞ്ഞ് സമരപ്രഖ്യാപനം കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും ഒരു മാസം 527 കോടി വരുമാനം കേരള സർക്കാരുണ്ടായി. അത് കഴിഞ്ഞ് അതിനുശേഷം GST ഇപ്പോൾ വെട്ടിക്കുറച്ചപ്പോൾ കേരള സർക്കാരിന് GSTയിൽ കൂടെ 9,000 കോടി ധനനഷ്ടം എന്ന് പറഞ്ഞു. കേന്ദ്ര സർക്കാർ പറഞ്ഞു കേരളത്തിന് 9,000 കോടിയാണ് GSTയിൽ കൂടെ നഷ്ടമെങ്കിൽ കേന്ദ്രത്തിന് നഷ്ടം 2,40,000 കോടിയാണ്. ഇന്ത്യയിൽ 28 സ്റ്റേറ്റും 8 കേന്ദ്രഭരണ പ്രദേശവും 146 കോടിയാണ് എന്നുള്ളത് കേരള സർക്കാരിനോട്, ധനമന്ത്രിയോട് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാറാം ബോധ്യപ്പെടുത്തി. അങ്ങനെ ഈ കേരളത്തിന്റെ വികസന പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിൽ 2014-ൽ മോദി സർക്കാർ വന്നതിന് ശേഷമാണ് കേരളം കേരളമായി മാറിയിരിക്കുന്നത്. നല്ല റോഡ്, നല്ല വീട്, നല്ല ടവർ, നല്ല മോട്ടോർ വാഹനം, നല്ല ഭവനങ്ങൾ, അതോടൊപ്പം തന്നെ വിശപ്പരഹിത കേരളം, 30 രൂപന്റെ ഊണ്, അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ 36 വർഷക്കാലം 600 രൂപയുള്ളത് ഇപ്പൊ 2000-ൽ എത്തിച്ചിരിക്കുന്നു. ഇനി അത് അടുത്ത അസംബ്ലിയിൽ 2500-മാക്കും. വാസ്തവം പറഞ്ഞാൽ രണ്ടാമത് വട്ടം അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ 2500 എന്ന് പറഞ്ഞ് ഇപ്പോ ഒരു 8 മാസം കഴിഞ്ഞാൽ 2010 ആണ്ടിലേക്ക് കടക്കുകയാണ്. നമ്മൾ കൂടുതൽ രാഷ്ട്രീയ വിശകലനം പറയുമ്പോൾ കൂടുതൽ പറയാനുണ്ട്, കൂടുതൽ വിശകലനം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം നമ്മൾ ഉറപ്പാണ്, 2014-ൽ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കേരളത്തിൽ വികസനം കണ്ടു തുടങ്ങിയെന്ന് നമ്മൾ ക്ഷേമ പെൻഷനും വിശപ്പുരഹിത കേരളവും മറ്റതെല്ലാം വളരെ വ്യക്തമായി തന്നെ നമ്മൾ അറിയിച്ചു. ഇനിയും ആയിരം ആയിരം ഉത്തരങ്ങൾ, വാക്കുകൾ പറയാനുണ്ട്. ഇതുകൊണ്ട് അവസാനിച്ചില്ല. മേൽപ്പറഞ്ഞ വാക്കുകൾ സൂചനയും എക്സാമ്പിളും മാത്രമാണ്. നമ്മൾ ഇന്ത്യയിലുള്ള ജനങ്ങൾ ആരും അന്യരല്ല എന്ന് ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മാറ്റത്തിൽ കൂടിയാണ് നേട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാറ്റമുണ്ടാകട്ടെ, നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും 10,000 വാക്കുകൾ പറയാനുണ്ട്. വേറൊരു വാക്കുകൂടി പറയാണ്. ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി 7 ലക്ഷം കോടി രൂപയാണ് മോദി സർക്കാർ സാക്ഷി നിർത്തിക്കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ആ 4% പലിശയ്ക്കാണ് ലോക ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാൻ മോദി സർക്കാർ 7 ലക്ഷം കോടി കൊടുത്തത്. ഇവിടെ സഹകരണ ബാങ്കിൽ 12% പലിശയാണ്. 4% കൊടുക്കുമ്പോൾ ആ 7 ലക്ഷം കോടിയിൽ ഒരു 3 ലക്ഷം കോടി സഹകരണ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്താൽ 12% പലിശ കിട്ടും. അങ്ങനെ വരുമ്പോൾ 8% ലാഭിക്കാം. ഇവിടുത്തെ വികസനം എങ്ങനെ എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വിലയിരുത്താനുണ്ട്. പാർട്ടി ഉദ്ദേശിച്ചല്ല നമ്മൾ പറയുന്നത്. ഇന്ത്യൻ ജനത ആരും അന്യരല്ല, എല്ലാവരും ജീവിച്ചോട്ടെ. പക്ഷെ അട്ടിമറിയും ചൂഷണവും ഉണ്ടാകരുത് ആര് തന്നെ ആയിരുന്നാലും. ഒറ്റ വാക്കിൽ അവസാന ഘട്ടം പറയുന്നത്, 2014-ൽ മോദി സർക്കാർ വന്നതിന് ശേഷമാണ് കേരളത്തിൽ വികസനം കണ്ടത് എല്ലാം തന്നെ എന്ന് ആദ്യം തന്നെ നമ്മൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇനിയും കൂടുതൽ വർദ്ധിപ്പിക്കുന്നില്ല. 10,000 വാക്കുകൾ വേറെ പറയാനുണ്ട്. അപ്പോഴേ വ്യക്തമായ ചിത്രീകരണം അറിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, ആരും അന്യരല്ല, എല്ലാവരും രക്ഷപ്പെടട്ടെ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ താൽക്കാലികമായി ഏവർക്കും വേണ്ടി ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്തേ.